ആ ഇപ്പോൾ നമ്മൾ ഞങ്ങൾ ഏഴ് പേരും ഇപ്പം അധ്യാപക അധ്യാപിക തലത്തിലോട്ട് പോകുന്ന ഒരു റേഞ്ചിലാണ്, തുടക്കമാണ്. അപ്പോൾ പുറമേ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചിലപ്പോൾ ഈ പ്രായത്തിൽ അധ്യാപക തലത്തിൽ പോകാനുള്ള പാകമായില്ല എന്നും, അതുപോലെ തന്നെ ഇപ്പം ഇപ്പം നമ്മൾ ഇൻസ്റ്റയിലൊരു റീലിട്ട്, മീൻസ് ഗുരുസ്ഥാനിയായി നിന്ന് റീലിട്ട ഒരു കമൻസിലും ഞാൻ ശ്രദ്ധിച്ചതാണ്, എന്തുവാ ഗുരുസ്ഥാനിയാവാനുള്ള പാകമായോ എന്നുള്ള ഒരു ഇത്. അപ്പം ഏജ് ബേസ് ചെയ്തും അല്ലെങ്കിൽ നമ്മളെ നമ്മളിൽ ചില ആൾക്കാരെ കണ്ടാൽ ചിലപ്പം ആ ഒരു പക്വത തോന്നിയില്ല. അപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇപ്പോ ചേച്ചി ഇതിന്റെ ഉത്തരമാണ് ഇപ്പം ശ്രീലക്ഷ്മി മോളോട് പറഞ്ഞത്. അത് നമുക്കിപ്പോ ഒരു കാര്യത്തെ നൂറ് ശതമാനമായിട്ട് തിരുത്തിയെടുക്കാൻ കാര്യം എല്ലാ മനുഷ്യരും അവരവരുടെ സാഹചര്യത്തിലൂടെ ലഭിച്ച അറിവിൽ വിശ്വസിച്ച് പോകുന്നവരാണ് അല്ലേ? നമ്മൾ എത്ര തന്നെ ഒരുപാട് സീനിയോറിറ്റി, നമ്മൾ വലിയ വലിയ ചില ഓഫീസുകളിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടെ വളരെ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു ചെറിയ പെരുമാറ്റ മര്യാദയിൽ നമ്മൾ ആ സ്ഥാനം തന്നെ മറക്കും. അവിടെ ആ വ്യക്തി കിട്ടിയ സീനിയോറിറ്റി, ചില നമ്മൾ പറയുന്ന ഒരിക്കലും വളരെ മോശമായ രീതിയിൽ പ്രവർത്തിക്കുന്ന വളരെ പ്രായമുള്ളവരുണ്ട്. അപ്പൊ എവിടെയാണ് സീനിയോറിറ്റി എന്ന് പറയുന്നത്? സീനിയോറിറ്റി എന്ന് പറയുന്ന അനുഭവ സമ്പത്താണ് അല്ലേ? അപ്പോ ഇപ്പൊ നിങ്ങളെ ബേസ് നിങ്ങൾ ഏത് പ്രായം എന്നതിനേക്കാളുപരി എത്രത്തോളം നിങ്ങളുടെ തലത്തിൽ നിങ്ങൾ വിജയിക്കുന്നു, നിങ്ങളുടെ തലത്തിൽ നിങ്ങൾ ജീവിക്കുന്നു, നിങ്ങളുടെ തലത്തിൽ നിങ്ങൾ ഈശ്വരനെ മനസ്സിലാക്കുന്നു. ഓക്കെ, ഇപ്പം അത് വെച്ച് ആണ് ഒരു ടീച്ചറാകാനുള്ള അല്ലെങ്കിൽ ഒരു അധ്യാപികയാകാനുള്ള ഗുണം എന്ന് നമുക്ക് വിശ്വസിക്കാം. ഒരിക്കലും സീനിയോറിറ്റി എന്ന് പറയുന്നത് ഒരുപാട് അനുഭവിച്ച് നേടുന്നതിലല്ല, ഏതൊരു അനുഭവത്തിലുള്ള പാഠം കൃത്യമായി മനസ്സിലാക്കുന്നു അല്ലേ? അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയിൽ നിന്നും നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യമുണ്ട് അല്ലേ? അറുപത് വയസ്സുള്ള ഒരാളിൽ നിന്ന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് നമ്മൾ കണ്ടെന്ന് വരാം. അപ്പോൾ അങ്ങനെ വെച്ച് ഒരിക്കലും അധ്യാപനത്തെ വിലയിരുത്താൻ പാടില്ല. പക്ഷേ സമൂഹം പലതരത്തില ഉണ്ട്, ആളുകൾ പലതരത്തിലാണ്. ശരിയായ തലത്തിൽ ചിന്തിക്കുന്നവർക്കത് മനസ്സിലാവും, അല്ലാത്തവർക്കത് മനസ്സിലാകില്ല. അത് വെച്ച് നമുക്കൊരിക്കലും അളക്കാൻ കഴിയില്ല. അത് തെറ്റായ ഒരു പ്രവണതയാണ്. ഓക്കെ, ശരി. ഇനിയുണ്ടോ സംശയം? ഓക്കെ, ശരി. അപ്പം ഇത്രയും കാര്യങ്ങൾ മക്കൾക്ക് മനസ്സിലായല്ലോ നന്നായിട്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുകയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി എന്നോട് ചോദിച്ച് അത് വിശകലനം ചെയ്ത് ക്ലിയർ ചെയ്യുകയും ചെയ്യണം. മുന്നോട്ട് ശരിയായ വീക്ഷണത്തിൽ ശരിയായ രീതിയിൽ തന്നെ പോവുക. ഓക്കെ, ശരി.
ഒരു യഥാർത്ഥ കലാക്ഷേത്രം ഒരു യഥാർത്ഥ വിദ്യാപീഠമാകണം. കലയെന്നാൽ മത്സരമല്ല, അത് ആസ്വദിക്കാനും ആസ്വദിപ്പിക്കുവാനുമുള്ള പ്രകൃതിയുടെ ശക്തിയാണ്. ആ പ്രകൃതി ശക്തിയെ പ്രായഭേദമന്യേ സ്വായത്തമാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ശരിക്കും ഈശ്വരൻ്റെ ഒരു വലിയ വരദാനമാണ്. നൃത്ത പഠനത്തിനും അറിവിനും ആസ്വാദനത്തിനും പ്രായമുണ്ടോ? അതിന് സാഹചര്യം മാത്രമാണുള്ളത് അല്ലേ?
നിത്യതി കലയും അറിവുമാകുന്നു. ആ അറിവിൻ്റെ മക്കളാകുന്നു ഇവർ. ആ മക്കളിലൂടെ ഒരുപാടധികം നിത്യതിമാർ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ജീവിതത്തിൻ്റെ ഏതൊരു ഘട്ടത്തിലും പ്രതിസന്ധിയിലും സന്തോഷത്തിലും തന്നെ ശാന്തതയോടുകൂടി തന്നെ മുന്നേറുവാൻ കഴിയുന്ന ഒരുപാടധികം മക്കൾ നമ്മുടെ മുന്നിൽ ഉണ്ടായി വരേണ്ടതുണ്ട്. സംഗീതം ഹൃദയത്തിലുള്ള എല്ലാ ചുവടുകളിലും താളം പോലെ ഈശ്വരൻ നമുക്കൊപ്പം തന്നെ കാണും, ഉറപ്പായും കാണും. നിത്യതയിലെ മക്കൾക്കൊപ്പം ഉറപ്പായും. ശക്തിയിലേക്കുള്ള മാർഗം, കലയുടെ വാതിൽ, അതാണ് നിത്യതി.